കണ്ണീരോടെ കണ്ണാടിക്കൽ അർജുൻ ചേതനേറ്റ വീട്ടിലെത്തി. അർജുന്റെ മൃതദേഹം ജന്മനാട്ടിലെത്തിയപ്പോൾ ഒരു നാട് മുഴുവൻ സങ്കടക്കടലിൽ. നാടിനും വീടിനും പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ കണ്ണാടിക്കലിൽ എത്തി നിൽക്കുന്നത് ജനസാഗരമാണ്. വാർത്തയറിഞ്ഞ് കാണാനെത്തിയവർ വരെ തൊണ്ടയിടറി നിൽക്കുന്ന വേദനയുള്ള കാഴ്ച. ഇന്നുച്ചയ്ക്ക് വീട്ടുവളപ്പിൽ വെച്ചാണ് അർജുന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഒരു മണിക്കൂർ നേരമാണ് പൊതുദർശനം. പ്രിയപ്പെട്ട അർജുൻ ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുമെന്ന് ഒരു നാട് മുഴുവൻ വേദനയോടെയാണ് പറയുന്നത്. അർജുനെ വീണ്ടെടുക്കാനായി കടമ നിർവഹിച്ചു. കണ്ണീരോടെ കാർവാർ MLA Satish Krishna സെയിലും. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര കേരളത്തിലെത്തിയപ്പോൾ കണ്ണീരണിഞ്ഞ് ജനം. തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർഗോഡും നിരവധി പേരാണ് അർജുന് ആദരാഞ്ജലി അർപ്പിക്കാൻ കാത്തുനിന്നത്. പുലർച്ചെ 5:30-യോടെയാണ് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം കണ്ണൂർ നഗരം പിന്നിട്ടത്. പിന്നീട് 6:30 മണിയോടെയാണ് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചത്. ഇവിടെ വെച്ച് മന്ത്രി K ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങി. കേരള കർണാടക പോലീസും വിലാപയാത്രയെ അനുഗമിച്ചു. ഉച്ചയ്ക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ. കാർവാർ MLA Satish Krishna സെയിലും മഞ്ചേശ്വരം MLA AKM അഷ്റഫും ഷിരൂരിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും വിലാപയാത്രയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. DNA സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അർജുന്റെ ശരീരഭാഗങ്ങൾ ഇന്നലെ രാത്രി 7 മണിക്ക് ശേഷമാണ് കാർവാർ കിംസ് ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ബന്ധുക്കൾക്ക് കൈമാറിയത്. സഹോദരനായ അഭിജിത്ത്, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവർ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി. ലോറിയുടെ ക്യാബിനിൽ കണ്ടെത്തിയ മകന്റെ കളിപ്പാട്ട ലോറി, അർജുന്റെ വാച്ച്, ചെരുപ്പ്, ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, രേഖകൾ, ബാഗ് തുടങ്ങിയ സാധനങ്ങൾ ഇന്നലെ വൈകിട്ട് തന്നെ ആംബുലൻസിൽ കയറ്റിയിരുന്നു. രാത്രിയായതിനാൽ വഴിയിൽ അന്തിമോപചാര ചടങ്ങുകൾ ഒഴിവാക്കണമെന്ന് കാർവാർ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരുന്നു. കാർവാർ ജില്ലാ ഭരണകൂടം സജ്ജീകരിച്ച ആംബുലൻസിന്റെ എല്ലാ ചെലവും കേരള സർക്കാരാണ് വഹിക്കുന്നത്. അർജുന്റെ കുടുംബത്തിന് കർണാടക സർക്കാർ 5 ലക്ഷം രൂപ നൽകും. ആ തുക അമ്മയെ ഏൽപ്പിക്കാനാണ് സതീഷ് കൃഷ്ണ സെയിൽ MLA എത്തുന്നത്. സംസ്കാര ചടങ്ങിന് ശേഷമേ അദ്ദേഹം മടങ്ങൂ എന്നാണ് വിവരം. കണ്ണാടിക്കൽ ഗ്രാമത്തിലെ ജനകീയ മുഖമായിരുന്നു അർജുൻ. ജോലിക്ക് പോവാത്ത സമയത്തൊക്കെ നാട്ടിലെ കണ്ണാടിക്കൽ യുവജന ആർട്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു അർജുൻ. ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്ന ആ ഗ്രാമത്തിനാകെ പരിചിതനായ ആളായിരുന്നു അർജുൻ. ഇതുപോലൊരു സങ്കടം വേറെയില്ലെന്നും എല്ലാ കാര്യത്തിനും അർജുൻ ഉണ്ടാകുമായിരുന്നുവെന്നും നാട്ടുകാർ. 70 ദിവസത്തിലേറെയായി ആ ഗ്രാമമാകെ സങ്കടത്തിലായിരുന്നു. ഞങ്ങൾക്ക് ഇത്രയും സങ്കടമുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കണമെന്നും അവർക്ക് സമാധാനം കൊടുക്കണേയെന്നുമാണ് പ്രാർത്ഥനയെന്നും അയൽവാസികൾ പറഞ്ഞു. കോവിഡ് സമയത്തും വെള്ളപ്പൊക്ക സമയത്തും സഹായ സന്നദ്ധനായി മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു അർജുൻ. ഗ്രാമത്തിൽ എല്ലാ വർഷവും 2 മാസത്തോളം കുടിവെള്ള പ്രശ്നം നേരിടുമ്പോൾ ലോറിയിൽ വെള്ളമെത്തിക്കാൻ അർജുൻ മുന്നിലുണ്ടാകുമായിരുന്നു. ലോറിയിൽ പോവാത്ത സമയത്തൊക്കെ നാട്ടിലെ ക്ലബിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരുന്നു. കണ്ണാടിക്കലിനെ സംബന്ധിച്ച തീരാ നഷ്ടമാണ് അർജുനെന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പുലർച്ചെ തന്നെ എത്തിയ നാട്ടുകാർ പറഞ്ഞു. അർജുൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നും തിരിച്ചു വരുമെന്നും ഇത്രയും ദിവസം കരുതിയെന്ന് നാട്ടുകാർ കണ്ണീരോടെയാണ് പറഞ്ഞത്. നാട്ടുകാർ കൈകൊട്ടി സഹോദരനോ മകനോ ഒക്കെയായിരിക്കുമെന്ന് പറയുമ്പോൾ ഒരു നോക്ക് കാണാൻ ജനസാഗരമാണിപ്പോഴും കണ്ണാടിക്കലിലെ വീട്ടുവളപ്പിൽ എത്തി നിൽക്കുന്നത്. News desk Keralakaumudi.